Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find the angles between the planes x plus y equal to one, two x plus y minus two z equal to two. നമുക്കിവിടെ രണ്ട് പ്ലെയിനിന്റെ ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. ഈ രണ്ട് പ്ലെയിനിന്റെ ഇടയ്ക്കുള്ള ആംഗിൾ കണ്ടുപിടിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് പ്ലെയിനിന്റെ ഇടയ്ക്കുള്ള ആംഗിൾ കണ്ടുപിടിക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ പ്ലെയിനും പെർപെൻഡിക്കുലർ ആയിട്ടുള്ള വെക്ടേഴ്സ് എടുക്കുക, അത് നമ്മളുടെ ആംഗിൾ കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, നമുക്കൊരു ഫിഗർ സിമ്പിൾ ആയിട്ട് വരയ്ക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു ഒരു പ്ലെയിൻ ഉണ്ട്. ഓക്കെ, ഒരു പ്ലെയിൻ ഉണ്ട്. അതേപോലെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു പ്ലെയിൻ ഉണ്ട്. ഓക്കെ, ഇത് നമ്മളുടെ ആംഗിൾ നമ്മൾ കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇതാ ഈ ആദ്യം വരച്ച പ്ലെയിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഒരു വെക്ടർ ഓക്കെ നമ്മൾ വരയ്ക്കുക. അതേപോലെ ഈ പ്ലെയിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഒരു വെക്ടർ വരയ്ക്കുക. ഓക്കെ, അപ്പൊ ഇത് തമ്മിലുള്ള ഈ രണ്ട് വെക്ടറുകൾ തമ്മിലുള്ള ഒരു ആംഗിൾ ഉണ്ടാവുമല്ലോ. ഓക്കെ, അതാ ഈ ഒരു ആംഗിൾ ഉണ്ടാവും. ഈ ആംഗിൾ ആയിരിക്കും നമ്മുടെ പ്ലെയിനുകൾ തമ്മിലുള്ള ആംഗിൾ. ഓക്കെ, അപ്പൊ രണ്ട് പ്ലെയിനുകൾ തമ്മിലുള്ള ആംഗിൾ കണ്ടുപിടിക്കാൻ ആ പ്ലെയിനുകളിൽ നിന്ന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള വെക്ടേഴ്സ് കണ്ടുപിടിക്കുക, ആ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള വെക്ടേഴ്സ് തമ്മിലുള്ള ആംഗിൾ കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് ഈ ഫസ്റ്റത്തെ പ്ലെയിനിന് ഈ പ്ലെയിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള വെക്ടർ കിട്ടാൻ ഈസിയാണ്. ഇതിന്റെ എക്സിന്റെ കോഎഫിഷ്യന്റ് എ ആയിട്ട് എടുക്കുക, വൈന്റെ കോഎഫിഷ്യന്റ് ബി ആയിട്ട് എടുക്കുക, സെറ്റിന്റെ കോഎഫിഷ്യന്റ് സി ആയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, N equal to A I plus B J plus C K എന്നുള്ള പെർപെൻഡിക്കുലർ വെക്ടർ നമ്മൾ എഴുതിയാൽ മതി. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ കിട്ടുക, എ എന്നുള്ളത് എക്സിന്റെ അടുത്തുള്ള നമ്പർ വൺ ആണ്. അപ്പോൾ വൺ ഇൻറ്റു I എന്ന് പറയുമ്പോൾ I plus B എന്നുള്ളത് വൈന്റെ അടുത്തുള്ള നമ്പർ ആണ്. അപ്പോൾ ഇവിടെ വൈന്റെ അടുത്ത് വൺ ആണ്, അപ്പോൾ ബി വൺ ആണ്, അപ്പോൾ വൺ ഇൻറ്റു ജെ ജെ. പിന്നെ ഇവിടെ സെറ്റിന്റെ സെറ്റിന്റെ ടേം ഇല്ല എന്ന് പറയുമ്പോൾ ഇവിടെ സീറോ ആണ്. ഓക്കെ, അപ്പോൾ സീറോ ഇൻറ്റു കെ എന്ന് പറയുമ്പോൾ നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ ഫസ്റ്റത്തെ വെക്ടർ ആര് കിട്ടി, I plus J എന്ന് കിട്ടി. നമ്മളിത് ഫസ്റ്റത്തെ പ്ലെയിൻ ആയതുകൊണ്ട് ഇതിനൊരു എൻ വൺ എന്ന് പേര് കൊടുക്കാം. അപ്പൊ N one equal to I plus J എന്ന് കിട്ടി. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം, അടുത്ത പ്ലെയിനിന്റെ ഇക്വേഷന് അടുത്ത പ്ലെയിനിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള വെക്ടറിന്റെ ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്യാം, ഒരു എൻ ടു എന്ന് പേര് കൊടുക്കാം. എൻ ടു കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ എ എന്നുള്ളത് എക്സിന്റെ അടുത്തുള്ള number two I plus B എന്നുള്ളത് വൈന്റെ അടുത്തുള്ള നമ്പർ വൺ ആണ്. അപ്പോൾ വൺ ഇൻറ്റു ജെ എന്ന് പറയുമ്പോൾ ജെ പ്ലസ് ഇവിടെ സി എന്നുള്ളത് സെറ്റിന്റെ അടുത്തുള്ള number minus two minus two K. അപ്പോൾ അതായത് two I plus J minus two K, two I plus J minus two K, അതാണ് എൻ ടു. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് വെക്ടേഴ്സ് കിട്ടി. ഈ ഫസ്റ്റ് വെക്ടർ ഫസ്റ്റ് പ്ലെയിന് പെർപെൻഡിക്കുലർ ആണ്, ഈ സെക്കൻഡ് വെക്ടർ രണ്ടാമത്തെ പ്ലെയിന് പെർപെൻഡിക്കുലർ ആണ്. ഇനി ഈ പ്ലെയിനുകൾ തമ്മിലുള്ള ആംഗിൾ കാണാൻ ഈ രണ്ട് വെക്ടേഴ്സ് തമ്മിലുള്ള ആംഗിൾ കണ്ടാൽ മതി. ഈ രണ്ട് വെക്ടേഴ്സ് തമ്മിലുള്ള ആംഗിൾ കാണാൻ നമുക്ക് ഇക്വേഷൻ ഉണ്ട്.
ഇക്വേഷൻ ഇതാണ്, നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് കോസിലുള്ള ഒരു ഇക്വേഷൻ ആണത്. ഓക്കെ, എന്താണ് ഈ ആംഗിൾ നമ്മൾ തീറ്റ എന്നാണ് എഴുതുക. ഓക്കെ, ഇവിടെയുള്ള ആംഗിൾ, ഇവിടെ ഉണ്ടായിരുന്ന ആംഗിൾ എന്താണ്? തീറ്റ എന്ന് എടുത്തു കഴിഞ്ഞാൽ തീറ്റ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? Theta equal to cos inverse N one dot N two by mod N one into mod N two. Okay, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? കോസ് ഇൻവേഴ്സ് ചെയ്താൽ N one dot N two, ഈ രണ്ട് വെക്ടേഴ്സിന്റെ ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കുക. ക്രോസ് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നമ്മൾ ഡിറ്റർമിനന്റ് എഴുതണം. ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കാൻ വളരെ ഈസിയാണ്. ഐകൾ തമ്മിൽ, ഐകളുടെ നമ്പർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, ജെകളുടെ നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുക, കെകളുടെ നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുക. ഐകളുടെ നമ്പർ ഇവിടെ one two, one into two two ആണ്. എന്നിട്ട് പ്ലസ് ചെയ്യുക. ഓക്കെ, ജെകളുടെ നമ്പർ ഇവിടെ ജെ നമ്പർ വണ്ണ്, ഇവിടെ J number one, one into one one, plus ചെയ്യുക. ഇവിടെ കെ ഇല്ല, അപ്പൊ കെ നമ്പർ സീറോ ആണ്, ഇവിടെ കെ നമ്പർ മൈനസ് ടു ആണ്. അപ്പൊ സീറോ ഇൻറ്റു മൈനസ് ടു എന്ന് പറയുമ്പോൾ സീറോ. അപ്പൊ two plus one plus zero എന്ന് പറയുമ്പോൾ ടു. ഇതാണ് എന്ത്? N one dot N two. അപ്പൊ N one dot N two നമുക്ക് കിട്ടിയത് ടു പ്ലസ് വൺ ത്രീ എന്ന് കിട്ടും, two plus one three. Okay, അപ്പോൾ N one dot N two നമുക്ക് എന്ത് കിട്ടി? ടു പ്ലസ് വൺ ത്രീ എന്ന് കിട്ടും. അതാണ് N one dot N two ഇതാ ഇവിടെ ടു പ്ലസ് വൺ, നമുക്കതിന് അടുത്ത സ്റ്റെപ്പിൽ ത്രീ എന്ന് എഴുതാം. ഓക്കെ, ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക? ഇതാ mod N one into mod N two കണ്ടുപിടിക്കുക. മോഡ് എൻ വൺ എന്ന് പറയുമ്പോൾ മോഡ് എൻ വൺ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വെക്ടറിന്റെ ലെങ്ത്. ഓക്കെ, നോക്കുക, ഇവിടെ ഐൻ്റെ അടുത്തുള്ള നമ്പർ വണ്ണ്, ജെന്റെ അടുത്തുള്ള നമ്പർ വണ്ണ്, നമ്പർ എടുത്തിട്ട് കോഎഫിഷ്യൻസ് എടുത്തിട്ട് സ്ക്വയർ ചെയ്തിട്ട് ആഡ് ചെയ്യാം. ഇവിടെ കെ നമ്പർ സീറോ ആണ്, നമ്മളത് എഴുതേണ്ട ആവശ്യമില്ല. പറയുമ്പോൾ one square plus one square two. അപ്പോൾ എൻ മോഡ് എൻ വൺ എന്ന് പറയുമ്പോൾ റൂട്ട് ടു കിട്ടും. ഇതാണ് മോഡ് എൻ വൺ നിങ്ങൾക്ക് റൂട്ട് ടു ഇവിടെ കാണുന്നത്. ഇതേപോലെ നമ്മൾ മോഡ് എൻ ടു കാണുകയാണെങ്കിൽ റൂട്ട് ഓഫ് എൻ ടുവിന്റെ number two square plus one square plus minus two square, two square plus one square plus minus two square എന്ന് പറയുമ്പോൾ ടു സ്ക്വയർ ഫോർ, അടുത്തത് one square one minus two square four, ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് റൂട്ട് നയൻ എന്ന് കിട്ടും. അതാണ് നിങ്ങൾക്ക് mod N two root nine ഇതാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ കോസ് ഇൻവേഴ്സിനകത്തുള്ള ഈ നമ്പർ നമ്മൾ എന്ത് ചെയ്യുക? സിംപ്ലിഫൈ ചെയ്യുക. അപ്പൊ cos inverse two plus one three, root nine into root two എന്ന് പറയുമ്പോൾ റൂട്ട് നയൻ ഇൻറ്റു ടു, അതായത് റൂട്ട് എയ്റ്റീൻ എന്ന് എഴുതാം. ഓക്കെ, റൂട്ട് എയ്റ്റീൻ എന്ന് എഴുതാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ റൂട്ട് എയ്റ്റീൻ ഒന്ന് സിംപ്ലിഫൈ ചെയ്യാം. തൊട്ടടുത്ത സ്റ്റെപ്പിൽ നമ്മൾ കോസ് ഇൻവേഴ്സ് ത്രീ ബൈ ഈ റൂട്ട് എയ്റ്റീന് റൂട്ട് നയൻ ഇൻറ്റു two എന്ന് എഴുതാം. ഓക്കെ, റൂട്ട് നയൻ ഇൻറ്റു ടുവിന് root of root of nine into ടുവിന് root nine into root two എന്ന് എഴുതാം. നമുക്ക് റൂട്ട് നയൻ എന്ന് പറഞ്ഞാൽ ത്രീ ആണ്, അപ്പൊ ത്രീ റൂട്ട് ടു എന്ന് എഴുതാം ഇതിനെ.
ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് റൂട്ട് എയ്റ്റീനെ ത്രീ റൂട്ട് ടു എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ ത്രീ റൂട്ട് ടു എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ത്രീയും ത്രീയും ക്യാൻസൽ ചെയ്യാം. അപ്പോൾ മേലെ വണ്ണും താഴെ റൂട്ട് ടു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? കോസ് ഇൻവേഴ്സ് മേലെ വണ്ണ് താഴെ root two, cos inverse one by root two. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ തീറ്റ ഉണ്ട്. അപ്പോൾ theta equal to cos inverse one by root two. അപ്പോൾ നമുക്ക് കോസിന് ഇതിന്റെ വാല്യൂ നിങ്ങൾ കണ്ടുപിടിക്കുന്നത് ഇങ്ങനെയാണ്. കോസിന് നമ്മൾ എന്ത് ആംഗിൾ കൊടുക്കുമ്പോഴാണ് വൺ ബൈ റൂട്ട് ടു എന്ന് കിട്ടാൻ നോക്കുക. അതാണ് cos inverse one by root ടുവിന്റെ വാല്യൂ തീറ്റ. അപ്പോൾ കോസിന് നമ്മൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി കൊടുക്കുമ്പോഴാണ് വൺ ബൈ റൂട്ട് ടു കിട്ടുക. അല്ലെങ്കിൽ കോസിന് ഫോർട്ടി ഫൈവ് എന്ന് പറയുമ്പോൾ പൈ ബൈ ഫോർ. അപ്പോൾ കോസിന് പൈ ബൈ ഫോർ കൊടുത്താലാണ് നമുക്ക് വൺ ബൈ റൂട്ട് ടു കിട്ടുക. അപ്പോൾ നമുക്ക് തീറ്റ എന്താന്ന് കിട്ടി? നമുക്ക് ഫോർട്ടി ഫൈവ് ഡിഗ്രി, അതായത് പൈ ബൈ ഫോർ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? പൈ ബൈ ഫോർ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ഡിഗ്രി എന്ന് എഴുതിയാലും മതി. ഓക്കെ.